ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചിറ്റാറിലുള്ള കൃപാഭവനിലെ വിനീത ചേച്ചിയെക്കുറിച്ചാണ്. വിനീത ചേച്ചിയുടെ നാട് പത്തനാപുരത്തിന്റെ അടുത്താണ്. ശാരീരിക സുഖമില്ലാഞ്ഞ വിനീത ചേച്ചിയെ തനിക്ക് മറ്റാരുമില്ലാഞ്ഞതിനാൽ തന്റെ വല്യമ്മച്ചിയുടെ കൂടെ സാമൂഹ്യ പ്രവർത്തകർ ചിറ്റാറിലുള്ള കൃപാഭവനിലേക്ക് എത്തിച്ചേർത്തിപ്പാനിടയായി. കൃപാഭവൻ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും സാങ്കുട്ടി പാസ്റ്റങ്ങളുടെയും ബ്ലസ്സി ആൻറ്റിയുടെയും സ്നേഹവും കരുതലും കൊണ്ട് വിനീത ചേച്ചി പൂർണ്ണ സൗഖ്യമായി. വിനീത ചേച്ചിക്ക് നല്ലൊരു വിവാഹ ആലോചന വരികയും കൃപാഭവൻ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ അത് നടത്തിക്കൊടുക്കുകയും ചെയ്തു. നമുക്ക് ആ വീഡിയോ കാണാം.
വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ? നാഥൻ നടത്തിയ വിധങ്ങളോർത്താൽ നന്ദിയേകിടാതിരുന്നിടുമോ?
അല്പസമയം നിങ്ങളോട് സംസാരിക്കുന്നു. ഇവിടെ സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ സാറ് പ്രിയ സുധീഷ് സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സാറ് ഇവിടുത്തെ ഞങ്ങളുടെ കൃപാഭവനുമായി ബന്ധപ്പെട്ട് ഏത് കാര്യത്തിന് ഏത് സമയത്ത് ഓടി വരികയും സോഷ്യൽ വെൽഫെയറിന്റെ എല്ലാവിധമായ ഉത്തരവാദിത്വമുള്ള സാറ് ഇന്ന് ഈ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങളോട് ഒരുമിച്ചായിരിക്കുന്നൊരു സന്തോഷമുണ്ട്. സാറിനെ പ്രത്യേകം ഞാൻ വന്ദനം ചെയ്യുകയാണ്. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അനുഗ്രഹിക്കപ്പെട്ട ഒരു മണവാട്ടിയെ ഒരുക്കി ഇങ്ങനെ വേദിയിലിരുത്താൻ ദൈവം ഒരു അവസരം തന്നത് പദവിയായിട്ട് ഞങ്ങൾ കാണുകയാണ്. വിനീതയെ ഞങ്ങൾക്കറിവായിട്ട് കഴിഞ്ഞ കോവിഡ് കാലത്തെ സമയത്താണ് വിനീതയെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങളുടെ കൃപാഭവനിൽ എത്തിപ്പെടുകയുണ്ടായി. വിനീത ഇവിടെ കൊണ്ടുവന്ന ഞങ്ങളുടെ ജിജോ സാർ ഇവിടെ കൊണ്ടുവന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? വിനീതയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഗാർഡിയൻ എന്ന നിലയിൽ ഞാൻ എപ്പോഴും വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് ജിജോയാണ്. ജിജോയും തന്റെ കൂടെ കുറച്ച് സ്നേഹിതരൂടെ എത്തിയിട്ടുണ്ട്. പത്തനാപുരം എന്ന സ്ഥലത്ത് എന്റെ ഗ്രാമം പത്തനാപുരം എന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്. ആ പ്രിയപ്പെട്ടവർ ആ പ്രദേശത്ത് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യത്യസ്ത മതസ്ഥരായി വ്യത്യസ്ത സമൂഹത്തിലുള്ള ധാരാളം പ്രിയപ്പെട്ടവർ ഒരുമിച്ചുള്ള ഒരു പ്രവർത്തനമാണ് എന്റെ ഗ്രാമം പത്തനാപുരം. അവിടെ ഞങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു പാസ്റ്റർ, പാസ്റ്റർ ജേക്കബ്, അദ്ദേഹം ഇവിടെ എത്തും. തിരുവനന്തപുരത്ത് ഒരു മീറ്റിങ്ങിനോടുള്ള ബന്ധത്തിൽ അദ്ദേഹം ഒരു കല്യാണത്തിന് പോയിട്ട് അദ്ദേഹം എത്തും. അദ്ദേഹം ഒരിക്കൽ എനിക്ക് ഒരു ഫോൺ കോൾ ചെയ്തു, വിനീതയും തന്റെ വല്യമ്മച്ചിയും ഈ സ്ഥാപനത്തിലൊന്ന് എടുക്കാമോ, ഒരു പ്രത്യേക സാഹചര്യമാണ് എന്നുള്ള രീതിയിൽ എന്നെ വിളിക്കുകയും ശാരീരികമായിട്ട് അല്പം ബുദ്ധിമുട്ടും മറ്റാരും ടേക്ക് കെയർ ചെയ്യാനില്ലാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു.
തനിക്ക് പ്രത്യേകിച്ച് മറ്റാരുമില്ലാത്ത ഒരു പശ്ചാത്തലം മനസ്സിലാക്കി. എന്നാൽ ഇവിടെ കൃപാഭവനിൽ പ്രായമുള്ളവരെയാണ് ഞങ്ങൾ സംരക്ഷിക്കാറുള്ളത്. അപ്പോൾ ആ വല്യമ്മച്ചിയുടെ കെയർ ഓഫിലാണ് വിനീതയും ഞങ്ങളുടെ സ്ഥാപനത്തിൽ എത്തപ്പെടുവാന്റെ. 5 വർഷത്തെ പരിചയമേ ഞങ്ങൾക്ക് വിനീതയെക്കുറിച്ച് ഉള്ളൂ. 5 വർഷത്തെ സർട്ടിഫിക്കറ്റ് ഞാൻ പാസ്റ്റർക്ക് കൊടുത്തിട്ടുണ്ട്. 5 വർഷം ഞങ്ങളുടെ കൂടെ നിന്നിരുന്ന സാഹചര്യത്തിൽ വളരെ മാന്യമായ നിലയിൽ വളരെ സന്തോഷത്തോടെ വന്നപ്പോൾ അല്പവൈകല്യങ്ങളൊക്കെ തനിക്കുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ കൂടുതൽ കാര്യങ്ങൾ അവളെ വീതിയിലിരുത്തി സംസാരിപ്പാൻ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ അതെല്ലാം മാറി. കൃപാഭവനിൽ അവിടെ എത്ര അപ്പച്ചന്മാർ അമ്മച്ചിമാരുണ്ട്. ഞങ്ങളുടെ ചില അമ്മച്ചിമാരും പ്രിയപ്പെട്ടവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അവരെയൊക്കെ ഉത്തരവാദിത്വത്തോടെ നോക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും വാരി കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാമൂഹിക സേവനത്തിന്റെ സന്നദ്ധതയുള്ള ഒരു പെൺകുട്ടിയായി രൂപാന്തരപ്പെട്ടു. ആ നിലകളിൽ അവളുടെ ജീവിതം ആ നിലകളിൽ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ കൃപാഭവൻ കുടുംബത്തിലെ ഏറ്റവും ചെറുപ്പമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു യുവതിയാണ്. ആ യുവതിയെ കൃപാഭവൻ കുടുംബം, അവിടെ താമസിക്കുന്നവർ മാത്രമല്ല, ഈ കൃപാഭവനുമായി ബന്ധപ്പെട്ട് ഈ ദൈവസഭയുടെ അംഗങ്ങൾ, വർക്കിച്ചാനെ പോലെയുള്ള ഞങ്ങളുടെ കുറച്ച് സഹോദരങ്ങൾ, പ്രിയപ്പെട്ടവരെല്ലാം കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ് കൃപാഭവന്റെ പ്രവർത്തനം. അപ്പോൾ ആ പ്രവർത്തനത്തിന്റെ ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും കൂടെ ചേർന്ന്, അവിടെ ആരുമില്ലാതെ വന്നു ചേരുന്ന കുറച്ചു പേരുടെ ഒരു മാത്രം ഭാഗമല്ല, ഞങ്ങളെല്ലാം അതിന്റെ ഓരോ ഭാഗങ്ങളാണ്. ഇവിടെ വരുന്നവരെല്ലാം ഞങ്ങളുടെ ഒരു കുടുംബാംഗമാണ്, ഞങ്ങളുടെ ഒരു ഭാഗമായി മാറുക. ഇങ്ങനെയെങ്കിലും ആ സ്ഥാപനത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ ഇന്ന് വിനീതയെ ഈ വിവാഹ വേദിയിൽ ഞങ്ങൾക്കൊരുമിച്ച് സന്തോഷത്തോടും പ്രാർത്ഥനയോടും കൂടി ഇവിടെ എത്തിക്കുവാൻ കർത്താവ് അവസരം തന്നതോർത്ത് ഞങ്ങൾ അഭിമാനത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ കരമുയർത്തി ഒന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. കർത്താവ് സഹായിക്കട്ടെ. ഈ എല്ലാ മഹത്വവും ഞാൻ കർത്താവിന് അർപ്പിക്കുകയാണ്. കുടുംബജീവിതത്തിന്റെ ശ്രേഷ്ഠത, കുടുംബജീവിതം എന്താണ്, എങ്ങനെയാണ് ഒരു കുടുംബജീവിതം നയിക്കേണ്ടത്, കുടുംബജീവിതത്തിന്റെ സുരക്ഷിതത്വം എങ്ങനെയാണ് നിലനിൽക്കുന്നത്, കുടുംബം എന്നാൽ എന്ത് എന്നൊക്കെ പറയുന്ന ഒരു പുസ്തകമാണ് എൻ്റെ കരത്തിലിരിക്കുന്ന വിശുദ്ധ വേദപുസ്തകം.
ഹസ്തദാനത്താലും ഉഭയസമ്മതത്താലും ഭാര്യ ഭർത്താക്കന്മാരായി തീർന്നിരിക്കുന്നു എന്ന് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലും നമ്മുടെ രാജ്യത്തിന്റെ നിയമപ്രകാരവും സഭ എന്നെ അധികാരപ്പെടുത്തിയിരിക്കുന്ന ഉത്തരവാദിത്വത്തിന്മേലും പരസ്യമായി ഞാൻ വിളംബരം ചെയ്യുന്നു. ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർതിരിക്കരുത്.
Karcharan കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും.
കുടുംബജീവിതത്തിൽ പ്രവേശിച്ച് അവർക്ക് അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം കൊടുത്ത പിതാവേ, ഈ പ്രിയപ്പെട്ട മക്കളെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിൽ അവർ പാർക്കുമ്പോൾ, ഹല്ലേലൂയ, സ്വർഗത്തിലെ എല്ലാ അനുഗ്രഹങ്ങളും അവരുടെ മേൽ ചൊരിഞ്ഞ് ദൈവം അവരെ അനുഗ്രഹിക്കുമാറാകണമേ. സകല നന്മകളാലും അവരെ നിറയ്ക്കുമാറാകണമേ. കർത്താവേ, അവരുടെ, ഹല്ലേലൂയ, കുടുംബം ധന്യമായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം കർത്താവേ, ഹല്ലേലൂയ, സഹായിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ബലഹീനതകളെയും മാറ്റി പൂർണ്ണത വരുത്തുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയുന്നതുകൊണ്ട് നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, പ്രിയ കുഞ്ഞുങ്ങളെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹിച്ചടികൾ പ്രാർത്ഥിക്കുന്നു. മഹത്വം അവിടുന്ന് പ്രാർത്ഥന കേട്ടിരിക്കയാൽ സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പിതാവേ.
എന്ന ഈ പ്രസ്ഥാനം സർക്കാരിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. സാമൂഹ്യ നീതി വകുപ്പിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഇത്തരം സ്ഥാപനങ്ങൾ നൂറോളം സ്ഥാപനങ്ങൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലുണ്ട്. ഈ സ്ഥാപനത്തിൽ ഞാൻ കഴിഞ്ഞ ദീർഘവർഷങ്ങളായി വരികയും സന്ദർശിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇവിടെ വരുമ്പോഴൊക്കെ വിനിതയെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത്ര ഒരു നല്ല സാഹചര്യം പ്രിയ പാസ്റ്റർ സാംകുട്ടി പാസ്റ്റർ ഉണ്ടാക്കിയതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം ക്രിസ്തു പഠിപ്പിച്ചത് ദൈവവചനം മാത്രമല്ല, വിശക്കുന്നവർക്ക് ആഹാരവും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രവും രോഗികൾക്ക് വിടുതലും, അങ്ങനെയൊക്കെയാണ് ക്രിസ്തു തന്റെ സുവിശേഷം ലോകത്തിലേക്ക് പറഞ്ഞത്. തീർച്ചയായിട്ടും സാംകുട്ടി പാസ്റ്റർ വലിയ ഒരു കാര്യമാണ് ഇവിടെ ചെയ്തത്. അത് പ്രിയ മനോജ് സഹോദരൻ അതുപോലെ സാംകുട്ടി പാസ്റ്ററൊക്കെ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വലിയ സന്തോഷം തോന്നി. എന്നെ ക്ഷണിക്കുകയും ചെയ്തു. ഞാൻ ജോലിയുടെ തിരക്കുണ്ടെങ്കിലും നേരത്തെ തന്നെ എത്തി. പ്രിയ ലിജുവിനും വിനീതയ്ക്കും എല്ലാവിധമായ ആശംസകൾ നേരട്ടെ. മുമ്പ് ഇവിടെ ആരോ സൂചിപ്പിച്ച പോലെ ദൈവം ആണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ദൈവത്തിന്റെ ചിന്തയിലും പ്ലാനിലും ഉള്ള ഒരു കാര്യമാണ് ഇന്ന് നടന്നതെങ്കിൽ അവരുടെ കുടുംബ ജീവിതവും ദൈവത്തിന്റെ പ്ലാനിലുള്ളതാണ്. അത് തീർച്ചയായിട്ടും മംഗളകരമായി നടക്കും. എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.